അപ്പോൾ വേപ്പ് കായ ഉണ്ടായ ദോഷമാണെന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട്. അതെന്താ ഞാൻ അവസാനം പറഞ്ഞുതരാം കേട്ടോ. അതിന് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് നോക്കി നോക്കാം. ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേപ്പ് വെച്ചാൽ ദോഷമുണ്ടോ? ചിലർ പറയും വേപ്പ് ഇന്ന സ്ഥലത്ത് വെക്കണം. അങ്ങനെയൊന്നുമില്ല, നമുക്കുള്ള സ്ഥലത്ത് വേപ്പ് വെക്കാം. പിന്നെ ഏതൊരു മരവും വലുതായി പോയാൽ നമ്മുടെ വീടിന് അത് ഒടിഞ്ഞ് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വലിയ മരങ്ങളൊന്നും വെക്കരുതെന്നൊക്കെ പറയണേ. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഗ്രോ ബാഗിലും ബക്കറ്റിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ചാണകപ്പൊടി, ആട്ടും കാഷ്ട അല്ലെങ്കിൽ കോഴിക്കാഷ്ട, സൂപ്പർ മീലോ അല്ലെങ്കിൽ വെണ്ണീറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് കടക്കിൽ നിന്ന് നീക്കിയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നിലത്തായതുകൊണ്ട് നമുക്ക് ഇത്ര വലിയ വേപ്പിനൊന്നും ഞാനിട്ട് കൊടുക്കാറില്ല. കാരണം നമുക്ക് പറമ്പിൽ നിന്ന് അത് വലിച്ചെടുത്തോളും. അപ്പോൾ നമുക്കങ്ങനെ വളമിട്ടിട്ട് വളർത്തേണ്ട അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമ്മൾ പാത്രങ്ങളിൽ വളർത്തുമ്പോൾ അവർക്ക് അതിൽ നിന്നുള്ള വളമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ മാസത്തിലൊരിക്കൽ എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നല്ലേ കിട്ടുള്ളൂ. ഇത് ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഒരു കൊല്ലത്തിയാലും നമ്മുടെ മറ്റേ സൈഡിൽ നിന്ന് പൊട്ടിച്ചെത്തില്ല. അപ്പോൾ ആ വളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ പുളിപ്പിച്ച സാധനങ്ങൾ, ഞാൻ ഈ പറയാൻ പോകുന്ന പുളിപ്പിച്ച സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ അതും ഒരു വളമായിട്ട് ഏത് പുളിപ്പിച്ച സാധനങ്ങളും വേപ്പിന് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ വർഷങ്ങളായിട്ടുള്ളൊരു വേപ്പാണ് അത് ഇത്ര അടിപൊളിയാക്കിയിട്ടുള്ളത് വെട്ടിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേപ്പുള്ളവർ വെട്ടാനായിട്ട് മടിക്കണ്ട. കാരണം വെട്ടിയാലും ഇള നുള്ളിയാലാണ് വേപ്പ് കൂടുതൽ ശക്തിയായിട്ടുണ്ടാവുക. നമ്മളൊക്കെ എത്ര കേട്ടാലും നമുക്കിതിങ്ങനെ നുള്ളി കളയാൻ വലിയ വിഷമമാണ് കണ്ടത്. ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരു തല അങ്ങനെ നുള്ളിയത് കൊണ്ടാണ് ഇങ്ങനെ മൂന്നിള വന്നത്. അപ്പോൾ ഇത് കേട് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ ഒടിച്ച് കളയുക കണ്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇലയ്ക്കൊന്നും കേടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ജൈവ മരുന്നുകൾ അടിച്ചു കൊടുക്കണം. വേപ്പില ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും കറിക്ക് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും രാസ കീടനാശിനികൾ ഇലവർഗ്ഗങ്ങളിൽ അടിക്കാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടരുത് കേട്ടോ. നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ വരുന്നത് ഭയങ്കര വിഷം അടിച്ചിട്ടുള്ളതാണെന്ന് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഒരു വേപ്പെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാവണം നമ്മൾ പറയണത്. അപ്പം ഇത് ഈ വലിയ വേപ്പിൻ്റെ ഇളയമ നിന്ന് അല്ലെങ്കിൽ വേരുമെന്ന് നിന്ന് നിറയെ ഉണ്ടാവണതാണ്. ഇത് നാടൻ വേപ്പില കണ്ട് നിങ്ങൾക്ക് കണ്ടാലറിയാം. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വേപ്പില വ്യത്യാസമുണ്ട്. അതിങ്ങനെ ഓയിലി പോലെ ഇരിക്കുക. അപ്പോൾ അത് ഇത് ശരിക്കും നാടനാണ്. അപ്പോൾ നമുക്കിങ്ങനെ കറികളിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് ഈ വേപ്പിന്. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെയാണ് ചെയ്യാന്ന് വെച്ചപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ പൊടികൾ വരുമ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ പറഞ്ഞല്ലോ, വേപ്പില നുള്ളുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ തല വേണം നുള്ളാൻ. ഒരിക്കലും ഇങ്ങനെ നമ്മൾ അല്ലി അടർത്തി ഇങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിക്കരുത്. അതൊന്നാമത് നമ്മൾ വേപ്പ് ഉപയോഗിക്കുമ്പോൾ, വേപ്പില പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണമാണ് കേട്ടോ, ഒരു പ്രധാന കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് ആഴ്ചയിൽ നമ്മൾ പുളിപ്പിച്ച എന്തെങ്കിലും, ഇപ്പം നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടേ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് തെളിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഉയരം ഉയരാകുമ്പോൾ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മുടെ സാധാരണയൊക്കെ നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ബക്കറ്റുകളിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഉയരത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ തെളിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത്തിരി വെണ്ണീർ ആ പുളിച്ച കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് നന്നായി പത്തിരട്ടി വെള്ളം ഒഴിച്ചിട്ട് തെളിച്ച് കൊടുക്കുക. പിന്നെ മോര് മോര് പാത്രം കഴുകുമ്പോൾ അതും ഇതുപോലെ തെളിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെറുനാരങ്ങയുടെ നീര്, ചെറുനാരങ്ങയുടെ നീര് വേണമെന്നില്ല, ചെറുനാരങ്ങ നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞാൽ അത് ഇതുപോലെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മാറി മാറി നമ്മൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഇത് ഇങ്ങനത്തെ പ്രാണിയൊക്കെ ഇതാക്കണതാണ് കേട്ടോ, അതൊക്കെ നീരൂറ്റണതും ഈ ഇത് വരണ കേടുകൾ കൊണ്ടുവരണതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഉണ്ട്, ഇത് നമ്മുടെ വേറൊരു വേപ്പാണ്, ഇത് നമ്മൾ കുഴിച്ചിട്ടതല്ല, ഇത്ര അടുത്താണ് മതിലിൻ്റെ. ഇത് ഈ കിളികളുടെ കാഷ്ടേ കായ ആകുമ്പോൾ വന്നിട്ട് അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ദോശമാവ് അങ്ങനെയൊക്കെ പാത്രങ്ങൾ കഴുകുമ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് കനം കുറയ്ക്കുക. അതായത് പത്തിരട്ടി വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാധാരണ ഇതിന് ചെയ്യാറില്ല, കാരണം ഞങ്ങൾക്ക് ഇത് വലിയ ശല്യമൊന്നും ഇല്ല, ഉണ്ടാവാറില്ല. വല്ലപ്പോഴുമൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വളർത്തുന്നവർക്ക് നന്നായിട്ട് ഇതിൻ്റെ ശല്യം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇതുപോലെ കണ്ടപ്പോൾ അവരുടെ ഒരു വേപ്പ് ഇതുപോലെ കുരുടിച്ച് നിന്നു. അപ്പോൾ ഞാൻ അതുമ്മ ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണത് കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞത് മെയിനായിട്ടുള്ള കാര്യം ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കണ്ടോ. പിന്നെ അധികം ഉണ്ടെങ്കിലൊക്കെ നമുക്കൊന്ന് അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഒടിച്ചു കൊടുത്താലേ ഇതുണ്ടാവും. ഞാൻ എല്ലാ വേപ്പിൻ്റെയും കണ്ടു ഇതുപോലെ കൊമ്പ് വെട്ടാറുണ്ട്. മഴക്കാലം വേനൽക്കാലം എന്നൊന്നുമില്ല, നനയ്ക്കാനുണ്ടായാൽ മതി. വെട്ടി കഴിഞ്ഞാൽ നനയ്ക്കണം. ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കണം. വെള്ളം ഇറങ്ങിയാൽ ചിലപ്പോൾ ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടു നമുക്കിപ്പോൾ വേപ്പില സമൃദ്ധിയാണ്. വേപ്പില കട്ടി, വേപ്പില ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഓർക്കണേ. കണ്ടോ, ഇലയ്ക്കൊന്നും ഒരു കേടുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മരുന്നുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ കീടങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ വേപ്പ് കാച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കായ്കളുണ്ടായി കഴിഞ്ഞാൽ ദോഷമാണെന്നുള്ളത് അത് ഒരിക്കലും ഇല്ല. കാരണം വേപ്പ് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ കായ്കളുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ച അവിടെ മുരടിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ സ്ഥലത്ത് അതിൻ്റെ പൂക്കൾ വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളതിനെ ഒടിച്ച് കളയും. പിന്നെ നമ്മൾ എന്നും ഇങ്ങനെയാണ് നമ്മൾ ഇലകൾ ഒടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ അത് പൂക്കില്ല. കാരണം വേപ്പ് പൂക്കാൻ തുടങ്ങുന്നത് അതിനൊരു മൂപ്പെത്തുമ്പോഴാണ്. ഇതിപ്പോൾ നമ്മൾ വെട്ടിയ കാരണം ഇത് പൂത്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് എല്ലാ വർഷവും പൂക്കാറുണ്ട്. നമുക്ക് ഉയരം കൂടുമ്പോൾ നമുക്കതിന് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്നും അങ്ങനെ പൂക്കില്ല, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒടിച്ചെടുക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.